കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് തമിഴ്നാട്ടിൽ. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തും. മധുരയിലെത്തുന്ന അമിത്ഷാ ജില്ലാ, മണ്ഡലം ഭാരവാഹികളെ അഭിസംബോധന ചെയ്യും. വിവരങ്ങളുമായി ഗൗതമുണ്ട്. ഗൗതം, എപ്പോഴാണ് അമിത്ഷാ തമിഴ്നാട്ടിലെത്തുക?
രാഖി, ഇന്ന് ഉച്ച കഴിഞ്ഞാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തമിഴ്നാട്ടിൽ എത്തുന്നത്. അദ്ദേഹം മധുരയിലേക്കാണ് പോകുക. അവിടെ മൂന്ന് മുപ്പതിന് ഒരു ബി ജെ പിയുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ ഇവർക്കായുള്ള ഒരു ആ, പാർട്ടിയുടെ യോഗമാണ്. ആ യോഗത്തിലാണ് ആഭ്യന്തരമന്ത്രി സംസാരിക്കുന്നത്. ആ, പ്രധാനമായും ഇത്തരമൊരു യോഗം മധുരയിൽ നടക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ്. അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ കേരളം ഉൾപ്പെടെ പശ്ചിമ ബംഗാൾ, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ തമിഴ്നാട് ബി ജെ പി വലിയ മുന്നേറ്റം കേരളം പോലെ പ്രതീക്ഷിക്കുന്ന മറ്റൊരു ആ, സംസ്ഥാനമാണ്. അതിനാൽ തന്നെ അവിടെ മുന്നൊരുക്കങ്ങൾ കൃത്യമായി വിലയിരുത്തുക, ഒപ്പം ആ, മണ്ഡലം ജില്ലാ ഭാരവാഹികളെ ഉൾപ്പെടെ അഭിസംബോധന ചെയ്ത് എന്ത് സ്ട്രാറ്റജിയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കേണ്ടത്, ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും മറ്റുമാണ് അമിത്ഷാ ഇന്നിപ്പോൾ തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. രാഖി.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉച്ചതിരിഞ്ഞ് തമിഴ്നാട്ടിൽ എത്തുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ഗൗതമാണ്.